അപ്പോൾ നമ്മൾ വെറുതെ കളയുന്ന ചക്കപ്പൂഞ്ചാണ് ഇങ്ങനെ ഒരു തോരനാക്കി എടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി തോരനാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോഴാ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തണം. ഇനി ഇത് തയ്യാറാക്കുന്നതിലേക്ക് പോവാം. ഈ സാധനം മനസ്സിലായോ? നമ്മൾ ചക്കയുടെ പൂഞ്ഞ് എന്ന് പറ ഞങ്ങളൊക്കെ പൂഞ്ച് എന്നാണ് പറയുന്നത്. ചക്ക പൂഞ്ച്. അത് ചുള നമ്മൾ ഇതിൽ നിന്നാണ് അടർത്തിയെടുക്കുന്നത്. ആ മടലിൻ്റെയും ചുളയുടെയും ചുളയുടെ മേളിൽ ഇരിക്കുന്ന സാധനം ചിലർ പറയുന്നത് പൂഞ്ഞി എന്നാണ്. ഇപ്പം എന്തരായാലും ഈ സാധനം ഒരു മുട്ടയും ചേർത്ത് ഒന്ന് തയ്യാറാക്കി വെറുതെ കളയുന്ന സാധനം നമുക്കൊന്ന് തയ്യാറാക്കി നോക്കാം. അതിനുവേണ്ടി ഒരു മുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, വേറൊരു സാധനം എടുത്തിട്ടില്ല. ഈ പൂഞ്ഞ് തോരൻ്റെ ആവശ്യത്തിന് പരുവത്തിന് അരിഞ്ഞുകൊണ്ട് വരാം. അപ്പോൾ അരിയുമ്പം നമ്മൾ ഈ ഭാഗമാണ് ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നത്. ഈ മധ്യഭാഗത്തിന് ഭയങ്കര കട്ടിയാണ്. അപ്പോൾ ഈ സൈഡ് നോക്കി ഇങ്ങനെ അരിഞ്ഞ് എടുക്കും. പിന്നെ അത് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുക്കണം. അപ്പോൾ നമ്മളിവിടെ പൂഞ്ച് ഇവിടെ ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും പൊടിയാക്കാൻ പറ്റുമെങ്കിൽ അതാണ് നല്ലത്. എന്നാലും ഇത്രയും എങ്കിലും ഇങ്ങനെയെങ്കിലും അരിഞ്ഞെടുക്കണം. പിന്നെ പച്ചമുളക് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കടുവറുക്കാൻ ആവശ്യമായ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി ഇത് കടുവറുക്കുന്നതിലേക്ക് പോകാം. അപ്പോഴേ നമ്മൾ ഈ കടു ഇതുപോലെ പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഒന്ന് മൂത്ത് വന്നതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഈ ചക്കപ്പൂഞ്ചി വാരി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് എണ്ണയായിട്ട് മിക്സ് ചെയ്യണം. ചക്കപ്പൂഞ്ചി എണ്ണയിൽ കിടന്നൊന്ന് വാടി വരണം. അതിലേക്ക് ഇച്ചിരി എണ്ണ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ചേർക്കാനായി അരമുറി തേങ്ങയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ജീരക ചതച്ചതും എടുത്തിട്ടുണ്ട്. ഇതിനെ കൈ കൊണ്ടൊന്ന് ഞവിടി ഇതിലേക്ക് ചേർക്കാം. ഇനി ഈ അര കൈ കൊണ്ട് യോജിപ്പിച്ചെടുത്ത ഞവിടി യോജിപ്പിച്ചെടുത്ത അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതിൻ്റോടൊപ്പം തന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. തേങ്ങ ഈ നമ്മളിപ്പോൾ ചേർത്ത അരപ്പൊന്ന് നല്ലപോലെ മൂത്ത് വെന്ത് വരണം. അപ്പോഴത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ചക്കപ്പൂഞ്ഞ് നമ്മൾ വെന്തെന്ന് ഉറപ്പ് വരുത്തണം. അതിന് ഇച്ചിരി വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കണം. ഞാൻ നേരത്തെ വെള്ളം ഒഴിക്കുന്നത് നിങ്ങൾ കണ്ടതാണ്. നല്ലതുപോലെ വെന്ത് എന്ന് ഉറപ്പ് വരുത്തണം. ഇനി ഇതൊരു അറ്റത്തേക്ക് മാറ്റി കൊടുക്കാം. ഇതിനകത്ത് ലേശം വെള്ളമുണ്ട്. അത് നമ്മൾ ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് മാറിക്കോളും, പറ്റിക്കോളും.
ഇനി ഒരു മുട്ട ഇതിലേക്ക് ഉടച്ചൊഴിച്ച് കൊടുക്കണം. അത് കുറേശ്ശെ തീ കുറച്ച് വെച്ചിട്ട് കുറേശ്ശെ ഒഴിച്ച് ഇങ്ങനെ മിക്സാക്കി എടുക്കണം. തീ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഈ മുട്ട ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ മുട്ട ഇതുപോലെ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചേർക്കുന്ന രണ്ട് സാധനം എന്ന് പറഞ്ഞാൽ അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല. ഇത് ആ മുട്ടയിലോട്ട് തന്നെ ഇട്ട് കൊടുക്കണം. ഇട്ട് ഒന്നുകൂടെ മിക്സാക്കി എടുക്കണം. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ ഈ പൂ സൈഡിലോട്ട് മാറ്റിയിരിക്കുന്ന പൂഞ്ച് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ പ്ലീസ്. അപ്പോൾ നമ്മൾ ഈ മുട്ട എന്ന് പറയുന്നത് രണ്ട് മുട്ട വേണമെങ്കിൽ എടുക്കാം. രണ്ട് ചെറിയ കഷ്ണം പൂഞ്ഞാണ് ഞാൻ എടുത്തത്. അപ്പോൾ കണ്ടതാണ് നിങ്ങൾ. അപ്പോൾ ഇത് നിങ്ങൾക്ക് മുട്ട വേണമെങ്കിൽ രണ്ടെണ്ണം ആക്കാം. പിന്നെ തേങ്ങ വേണമെങ്കിൽ കൂടുതലെടുക്കാം. ഇപ്പം ഇങ്ങനെ തന്നെ എടുക്കണമെന്നില്ല. ഞാൻ ഈ ഉള്ളിയൊന്നും സവാളയൊന്നും ചേർത്തിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഇപ്പോൾ ചക്കപ്പൂഞ്ചിൻ്റെ നമ്മൾ വെക്കുന്ന സാധനത്തിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളത് തന്നെ എടുക്കണം, അപ്പം വെച്ച് കുക്ക് ചെയ്തെടുക്കണം. അല്ലാതെ മലക്കറി കടയിൽ നിന്ന് കിട്ടുന്ന എല്ലാ സാധനങ്ങളും വാരിയിട്ട് എടുക്ക വെക്കുകയൊന്നും വേണ്ട. ഇപ്പോൾ നമ്മൾ പൂഞ്ച് ആണ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തത്. അതിന് ചേരുന്ന ഒരു മുട്ട, പിന്നെ അതിന് ആവശ്യത്തിനുള്ള തേങ്ങ, ഇത്രയും അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഉണ്ട്. അപ്പോൾ നമ്മൾ തോരൻ ഇവിടെ റെഡിയായിട്ട് വന്നു. നമ്മൾ വെറുതെ കളയുന്ന ചക്കപ്പൂഞ്ച് നല്ല അടിപൊളി ഒരു തോരനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി തീയൊക്കെ ഓഫായേക്കാം.